ഹായ് ഫ്രണ്ട്സ്, എന്തെല്ലാന്ന് വർത്താനം? സുഖമല്ലേ? അപ്പോൾ ഞാൻ ഇന്ന് വന്നിട്ടുള്ളത് നമ്മൾ വഴുതിനിങ്ങ, കത്രിക്ക എന്നെല്ലാം പേരില്ലേ, ഇതും കൊണ്ടുള്ള റെസിപ്പിയും കൊണ്ടാണേ. നമ്മൾ ആദ്യം അത് ഇതാ ഞാൻ ഈ മുറിക്കുന്നത് പോലെ മുറിച്ചെടുക്കുക. എന്നിട്ട് മുറിച്ചിട്ട് നേരെ വെള്ളത്തിലേക്ക് ഇടുക. അപ്പോൾ അതിൻ്റെ കറയെല്ലാം അങ്ങ് പോയി കിട്ടും. അതിന് വേണ്ടിയിട്ടാണ് നേരെ വെള്ളത്തിലേക്ക് മുറിച്ചിടുന്നത്. ഇവിടെ വഴുതിനിങ്ങ സാമ്പാറിലെല്ലാം ഇട്ടാലും മക്കൾക്ക് വലിയ ഇഷ്ടമില്ല. അതിൽ നിന്നെടുത്ത് കളയും, അത് മാത്രം മാറ്റി വെക്കും. അന്നേരം എനിക്ക് തോന്നി പുതിയൊരു ഐഡിയ ചെയ്ത് നോക്കാമെന്ന്. അങ്ങനെ ഞാൻ ഇങ്ങനെ ഒരു കറി ഉണ്ടാക്കാനുള്ള പരിപാടിയിലാണേ. അങ്ങനെ ഇതാ ആ വൈനിങ്ങെല്ലാം ഞാൻ മുറിച്ച് വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ടേ. പിന്നെ നമ്മൾ ഒന്ന് കഴുകി വാരി എടുത്താൽ മതിയില്ലേ. എന്നിട്ട് നമുക്ക് കുറച്ച് ഉള്ളി, സവാള അത് മുറിച്ച് വെക്കാം. ഇതേപോലെ നേർത്തിട്ടൊന്ന് അരിഞ്ഞ് വെക്കുക. പിന്നെ നമുക്ക് വേണ്ടത് തക്കാളി കുറച്ച്, പിന്നെ കുറച്ച് കാന്താരി. കാന്താരിക്ക് പകരം പച്ചമുളക് എടുത്താലും മതിയേ. കുറച്ച് കറിവേപ്പില. അത്രയും എടുത്ത് വെച്ച ശേഷം നമ്മൾ ഒരു ചീനച്ചട്ടിയിൽ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് ആ എണ്ണ ചൂടാവുമ്പോൾ നമ്മളതിലേക്ക് കുറച്ച് പട്ട, പിന്നെ ഗ്രാമ്പു, കുറച്ച് പെരുംജീരകം, രണ്ട് ഏലക്ക അതെല്ലാം ഇടുക. അതൊന്ന് ഇളക്കിയിട്ട് അതൊന്ന് മൂത്ത് വരുമ്പോൾ ചെറുതായിട്ടൊന്ന് മൂക്കാൻ തുടങ്ങിയതുകൊണ്ട് അതിലേക്ക് നമുക്ക് നേരത്തെ അരിഞ്ഞു വെച്ച ഉള്ളി എടുത്തിടാം. ആ ഉള്ളി ഇടുന്നതിൻ്റെ കൂടെ തന്നെ നമുക്കതിലേക്ക് ആ കറിവേപ്പിലയും അതേപോലെ തന്നെ കാന്താരിയും കൂടി നമുക്കതിൻ്റെ കൂടെ ഇട്ടിട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. ഉള്ളി നമുക്ക് പാകത്തിന് ഒന്ന് വഴന്ന് കിട്ടാൻ വേണ്ടിയിട്ട് നമുക്ക് അതിലേക്ക് കുറച്ച് ഉപ്പ് ചേർക്കാം. ഉപ്പും കൂടി ചേർത്ത് ഒന്ന് വഴന്നിട്ട് വരുന്ന സമയത്ത് ബ്രൗൺ ആവൊന്നും വേണ്ട, നല്ലോണം ഒന്ന് വഴന്ന് കിട്ടിയാൽ മതിയേ. ആ സമയത്ത് നമുക്കതിലേക്ക് അരിഞ്ഞു വെച്ച തക്കാളി ഇടാം. ഞാനിവിടെ ഒരു തക്കാളി എടുത്തിനെ, രണ്ട് മീഡിയം സൈസിലുള്ള ഉള്ളിയും അങ്ങനെയാണ് ഞാൻ എടുത്തിട്ടുള്ളത്. തക്കാളി ഒന്ന് വഴന്ന് കിട്ടിക്കഴിഞ്ഞാൽ അതിലേക്ക് കുറച്ച് കശുവണ്ടി അല്ലെങ്കിൽ അണ്ടിപ്പരിപ്പ് പറയില്ലേ, അതെടുത്തിടാം. അതും കൂടി ഒന്ന് വഴറ്റിയെടുക്കാം. അണ്ടിപ്പരിപ്പും കൂടി ഒന്ന് വഴന്ന് കിട്ടിക്കഴിഞ്ഞാൽ നമുക്കതിലേക്ക് കുറച്ച് തേങ്ങാപ്പൂളിടാം. ഇങ്ങനെ തേങ്ങ പൂളിയിട്ടല്ലെങ്കിൽ ചിരകിയിട്ടിട്ടാലും മതിയേ. അതും ഒന്ന് നന്നായിട്ട് വഴറ്റിയെടുക്കാം. തേങ്ങ ഇങ്ങനെ പൂളിയത് അല്ലെങ്കിൽ തേങ്ങ ഇട്ടിട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയെടുത്തിട്ട് നമുക്കത് പാത്രത്തിൽ നിന്ന് മാറ്റി വെക്കാം. എന്നിട്ട് അതേ ചീഞ്ചട്ടിയിലേക്ക് തന്നെ നമുക്ക് കുറച്ചും കൂടി വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. അതിലേക്ക് നമ്മൾ നേരത്തെ അരിഞ്ഞു വെച്ച ആ വഴുതനങ്ങയില്ലേ, അത് ആ വെള്ളത്തിൽ നിന്ന് വാരിയെടുത്തിട്ട് അതിലേക്ക് ഇടാം. എന്നിട്ട് ഈ വെളിച്ചെണ്ണയിൽ ഇതൊന്ന് നന്നായിട്ട് വഴറ്റിയെടുക്കണം. ആ വഴറ്റുന്ന സമയത്ത് നമുക്ക് അതിലേക്ക് കുറച്ച് മഞ്ഞൾപ്പൊടി ഇടാം, പിന്നെ കുറച്ച് ഉപ്പിടാം. അതെല്ലാം കൂടി നമുക്കൊന്ന് നന്നായിട്ട് വഴറ്റിയെടുക്കാം. അന്നേരം നമുക്ക് കുറച്ച് മുളക് പൊടി ഇടാം. കുറച്ച് എരിവിന് ആവശ്യത്തിന് വേണ്ടിയിട്ട് നമുക്കിടാം. ഞാനിവിടെ അര സ്പൂണ് മുളക് പൊടിയാണ് ഇടുന്നത്. നിങ്ങൾക്ക് എരിവിന് എത്ര വേണ്ടത് വെച്ചാൽ അത്ര പോലെ നോക്കിയിട്ട് എടുത്തിടാം. അതും നന്നായിട്ടൊന്ന് വഴറ്റിയിട്ട് തട്ടിപ്പൊത്തി വെച്ചിട്ട് അടച്ചു വെച്ചിട്ട് വേവിക്കുക കുറച്ച് നേരം. അതവിടെ വേവുന്ന സമയത്ത് നമുക്ക് നേരത്തെ നമ്മൾ വഴറ്റി വെച്ച കാര്യങ്ങളില്ലേ, അതെല്ലാം ഒന്ന് മിക്സീൻ്റെ ജാറിലേക്ക് ഇട്ടിട്ട് നന്നായിട്ട് പേസ്റ്റ് പോലെ അരച്ചു കൊണ്ടുവരാം. ദാ ഈ ഒരു പരുവത്തിൽ നമ്മൾ അരച്ചു കൊണ്ടുവന്നിട്ടുണ്ടേ.
അപ്പോൾ നമ്മളിവിടെ അടച്ചു വെച്ചിട്ടുണ്ടായിരുന്നല്ലോ, അതൊന്ന് തുറന്ന് നോക്കിയിട്ട് ഒന്നും കൂടി ഇളക്കിയിട്ട് ഒന്നും കൂടി നമ്മൾ അത് ഇളക്കി യോജിപ്പിച്ചിട്ട് അടച്ചു വെച്ചിട്ട് വീണ്ടും ഒന്നും കൂടി വേവിക്കണേ. വെളിച്ചെണ്ണയിൽ വഴറ്റിയെടുത്തിട്ട് നമ്മൾ ഈ ഒരു ആവിക്ക് മാത്രമാണ് ഈ വഴുതനങ്ങ വേവുന്നത്, അല്ലാണ്ട് നമ്മൾ വെള്ളമൊന്നും ഒഴിക്കുന്നില്ല ഇതിലേക്ക്. അപ്പോൾ നമ്മളെ വഴുതനങ്ങ ഇവിടെ വെന്തിട്ടുണ്ട്. ഇനി നമ്മളതൊന്നും കൂടി ഇളക്കി യോജിപ്പിച്ച ശേഷം നമ്മൾ അതിലേക്ക് നേരത്തെ അരച്ച് റെഡിയാക്കി വെച്ച ആ ഒരു അരപ്പുണ്ടല്ലോ, അത് നമ്മളതിലേക്ക് എടുത്തിട്ടിട്ട് കുറച്ച് ആ ജാറ് കഴുകിയ വെള്ളവും കൂടി അതിലൊഴിച്ചിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിക്കുക. എന്നിട്ട് പാകത്തിന് വെള്ളം, എത്ര പോരെ വെള്ളം വേണ്ടതെന്ന് വെച്ചാൽ അത്ര പോരെ നമ്മൾ ലേശം ചൂട് വെള്ളം ഒഴിക്കുക, പച്ചവെള്ളം ഒഴിക്കാൻ പാടില്ല. ഇത് ഞാൻ തിളച്ച വെള്ളം ഒഴിക്കുന്നത്. അതും കൂടി ഒന്ന് നല്ലോണം ഇളക്കി യോജിപ്പിച്ചിട്ട് തിള വരുമ്പോൾ നമുക്ക് ഗ്യാസ് ഓഫാക്കാം. എന്നിട്ട് നമുക്കതിലേക്ക് കുറച്ച് മല്ലിയില വെതറാം. വഴുതനങ്ങെല്ലാം തിന്നാൻ മടിയിലെ കുഞ്ഞുങ്ങളുണ്ടല്ലോ, സൂപ്പർ സൂപ്പർ എന്ന് പറഞ്ഞിട്ട് കഴിക്കും. ഇത് നമുക്ക് ചപ്പാത്തീൻ്റെ കൂടെയും ദോശേൻ്റെ കൂടെയും വേണമെങ്കിൽ ചോറിൻ്റെ കൂടെ എല്ലാം കൂട്ടിയിട്ട് കഴിക്കാം കേട്ടോ. ഉണ്ടാക്കി നോക്കിയിട്ട് അഭിപ്രായം പറയണേ, ഷെയർ ചെയ്യാൻ മറക്കല്ലേ.